തിരുവനന്തപുരം ശ്രീചിത്ര ആശുപത്രിയിൽ വിമുക്ത ഭടന്മാർക്കായുള്ള ECHS പദ്ധതി നിലച്ചിട്ട് 10 വർഷം. കുടിശ്ശികയുള്ളതിനാലാണ് പിന്മാറ്റമെന്നാണ് അധികൃതരുടെ വിശദീകരണം. കാർഡിയോളജി, ന്യൂറോളജി ഉൾപ്പെടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സകൾക്ക് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ വിമുക്ത ഭടന്മാർ.
2008-ലാണ് ശ്രീചിത്രയിൽ ECHS cashless ചികിത്സാ സൗകര്യം തുടങ്ങിയത്. എന്നാൽ ECHSൽ നിന്ന് ലഭിക്കേണ്ട ബിൽ തുക കുടിശ്ശികയായതിനെ തുടർന്ന് ശ്രീചിത്ര ആശുപത്രി 2015-ൽ ധാരണാപത്രം റദ്ദാക്കി. കുടിശ്ശിക തീർക്കാൻ ശ്രീചിത്രയോട് ബില്ല് ആവശ്യപ്പെട്ടെങ്കിലും നൽകിയില്ലെന്നും ആരോപണമുണ്ട്.
കഴിഞ്ഞ 10 വർഷമായി 56 ലക്ഷം രൂപ പെൻഡൻസി ആയിരുന്നിട്ടും ആ തുക ECHSൽ നിന്ന് വാങ്ങിക്കാനുള്ള ഒരു നടപടിയും ശ്രീചിത്ര സ്വീകരിച്ചില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു വിരോധാഭാസം. കാരണം ഇത്തരത്തിൽ ആ ബില്ല് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ ECHS പദ്ധതി വീണ്ടും പുനരാരംഭിക്കേണ്ടതായി വരും. അങ്ങനെ ഒരു താല്പര്യം ശ്രീചിത്രയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് നിരാശാജനകമായ ഒരു കാര്യമാണ്.
പദ്ധതിയുടെ ഭാഗമായി 67 ലക്ഷത്തിലേറെ രൂപ കുടിശ്ശികയുണ്ടെന്നാണ് ശ്രീചിത്ര അധികൃതർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ വിവരാവകാശ നിയമപ്രകാരം തേടിയപ്പോൾ അത് RTI പരിധിയിൽ വരുന്നതല്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. വിഷയത്തിൽ വിമുക്ത ഭടന്മാരുടെ സംഘടനകൾ കേന്ദ്ര പ്രതിരോധ മന്ത്രിക്കടക്കം പരാതി നൽകിയെങ്കിലും പരിഹാരമായില്ല. ECHS ശ്രീചിത്രയുമായി ചർച്ചയ്ക്ക് കത്ത് നൽകിയെങ്കിലും അനുകൂല പ്രതികരണം ഉണ്ടായിട്ടില്ല. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.